ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാം വളരെ ക്രൂരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ ഈ കിടന്ന കിടപ്പിൽ നിന്ന് എണീക്കില്ലടോ, അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടാണോ ഞാൻ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്? ഹോ, താൻ സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ, പക്ഷെ നടക്കില്ല. തന്റെ നാവിൽ ഇനി പൊങ്ങാനായിട്ട് പോകുന്നില്ല. ആ ഒരു ഉറപ്പേ ഡോക്ടറിന്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടാണ് ഞാൻ ദേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. തന്റെ മകളായ ശ്രുതിയെ എനിക്ക് കല്യാണം കഴിച്ചു തരാനായിട്ട് തനിക്ക് താല്പര്യമില്ലല്ലേ? ഉണ്ടാവൂല. പക്ഷേ അതെത്രയും പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് നടത്തിയെടുത്തോളാം. എന്നിട്ട് ശ്രുതിയെയും കല്യാണം കഴിച്ചിട്ട് ഞാൻ തന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഞെളിഞ്ഞങ്ങ് നിൽക്കും. അപ്പോൾ താൻ തോറ്റ് തകർന്ന് തരിപ്പണമായി പോയെന്ന് ആ രംഗമില്ലേ, അതെനിക്ക് കാണുക തന്നെ ചെയ്യണം. പിന്നെ തന്റെ ഭാര്യയും പിന്നെ തന്റെ പെങ്ങളും കൂടിയില്ലേ, ശ്രുതിയെ എന്റെ തലയിൽ വെച്ച് തരാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ തനിക്കിനി എന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് പറ്റൂലല്ലോടോ അശോക എന്ന് പറഞ്ഞുകൊണ്ട് ഈ അശോകന്റെ കൈ പിടിച്ച് ഇങ്ങനെ തിരിക്കുകയാണ്. പാവ അശോകൻ, അശോകനൊന്നും ഒച്ച വെക്കാൻ പോലും പറ്റുന്നില്ല. ഭയങ്കര വേദന അനുഭവിക്കണം. അയ്യോ സോറി കേട്ടോ, ഞാൻ വേദനിപ്പിച്ചോ? ഇനി തന്നെ അങ്ങോട്ട് വേദനിപ്പിക്കാനല്ലേ ഞാൻ പോകുന്നത്. ഹ, എന്നോട് കളിച്ചാലതേ ഇങ്ങനെ ഇരിക്കും. തനിക്കേ ആള് തെറ്റിപ്പോയി, എന്നെ അങ്ങോട്ട് പൂട്ടാമെന്നാണ് താൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ എന്തായി? താൻ കിടന്ന കിടപ്പ് കിടക്കുന്നില്ലേ? ഇനി ഇടക്കിടക്ക് ഞാൻ ഇങ്ങോട്ട് വന്ന് വിസിറ്റ് ചെയ്തോളാന്നേ. അവനെക്കുറിച്ച് ഓർത്തൊന്നും താൻ സങ്കടപ്പെടേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അട്ടഹാസ ചിരി, ഒരു കൊലച്ചിരി ചിരിക്കുകയാണ് ഈ ശ്യാമ. ഇതെല്ലാം കണ്ട് കണ്ണീരൊലിപ്പിക്കുകയാണ് നമ്മുടെ അശോകനും. ഈ കിടന്ന കിടപ്പിൽ തൻ്റെ മകളെ രക്ഷിക്കാൻ പറ്റൂല ഈ ദുഷ്ടന്റെ കയ്യിൽ നിന്നും എന്ന് ചിന്തിച്ച് കിടക്കുകയായിരിക്കും നമ്മുടെ അശോകൻ. അശോകന് വല്ലാത്ത സങ്കടം തോന്നി. പിന്നീട് ഈ ശ്യാമ നേരെ ഐസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം എല്ലാവരും ഭയങ്കരയേറെ സങ്കടത്തിലാണ്, കരഞ്ഞ് കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ. അപ്പം ശ്യാമ ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ വരുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ടാൾക്കാർ, ആകാശും അതേപോലെ തന്നെ ശ്യാമിൻ്റെ ഭാര്യയായ അഞ്ജലിയും കൂടി വരികയാണ്. അപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടി നിൽക്കുകയാണ് ശ്യാം. ഓ, ഇനി ഇവളുടെയും കൂടി കുറവുണ്ടായിരുന്നുള്ളൂ ഇവിടെ, ഇവളെന്തിനാ ഇവിടെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എടാ ആകാശേ, നീ എന്തിനാടാ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് ഈ ശ്യാമം. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ. അങ്ങനെ പെട്ടെന്ന് അവരെത്തുന്നതിന് മുമ്പ് തന്നെ ശ്യാമ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ നേഴ്സുമാരോടൊക്കെ ചോദിച്ചിട്ട് അഞ്ജലിയും അതേപോലെ തന്നെ ഈ ആകാശം കൂടി നേരെ ഇവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അതിന് ശേഷം ശ്രുതിയും പ്രീതിയും ഒക്കെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പ്രീതിക്ക് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നി. അങ്ങനെ ഈ ശ്യാമളയോട് പറയാണ്, അമ്മ ഇതാണ് അഞ്ജലി മേഡം, അഞ്ജലി മേഡം ഇതാണ് എൻ്റെ അമ്മ, ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, ഞാൻ അഞ്ജലി മേഡത്തെക്കുറിച്ച് അമ്മയോട് പര പറയാറില്ലേ, ആ അഞ്ജലി മേഡം ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പം അഞ്ജലിക്ക് ആ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. അമ്മേ, അമ്മയെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, പക്ഷേ ആദ്യ കാഴ്ചയിൽ ഇങ്ങനെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായല്ലോ അമ്മയ്ക്ക്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ആകാശ് പ്രീതിയുടെ കയ്യിലേക്ക് കുറച്ച് ചോറെടുത്ത് കൊടുക്കുകയാണ്. ചോറെടുത്ത് കൊടുത്തിട്ട് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എടുത്ത് കൊടുത്ത് അതുകൊണ്ട് അവിടെ വെക്കുകയാണ് നമ്മുടെ പ്രീതി. അപ്പോഴേക്കും ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ശ്രുതി കരച്ചിൽ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. അങ്ങനെ അഞ്ജലി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അഞ്ജലിയെയും കെട്ടിപ്പിടിച്ച് കരയാണ്. സാരമില്ല മോളെ, എല്ലാം ശരിയാവും. ദേ ഈ ഒരു അവസ്ഥ വന്നല്ലോ, അതിലെനിക്കും ഭയങ്കരേറെ സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, വിധിയെ മാറ്റി മറിക്കാനായിട്ട് നമുക്ക് ആർക്കും പറ്റില്ലല്ലോ. അച്ഛൻ എത്രയും പെട്ടെന്ന് ആശ്വാസത്തോടെ വരും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോള് സങ്കടപ്പെടേണ്ട ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ അഞ്ജലി. അഞ്ജലിക്ക് ആശ്വസിപ്പിക്കാനല്ലേ പറ്റുള്ളൂ, വേറൊന്നും പറ്റില്ലല്ലോ. ശ്രുതിക്ക് ആകെ സങ്കടം തോന്നി. ശ്രുതി പിന്നെ അവിടെ നിൽക്കാനൊന്നും തയ്യാറായില്ല. ശ്രുതി നേരെ അവിടെ എന്ന് വെച്ചാൽ ഗണപതി ഭഗവാന്റെ മുന്നിൽ ചെന്നിട്ട് ഭയങ്കര മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഭഗവാനെ, എൻ്റെ അച്ഛനെ രക്ഷിക്കണമേ, എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി കൊടുക്കണമേ, എനിക്ക് അച്ഛനല്ലാതെ വേറെ ആരുമില്ല, എനിക്ക് എൻ്റെ ജീവനായ എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് അവിടെ അശ്വിൻ വരുന്നത്. അപ്പം അശ്വിൻ്റെ ആ ഒരു വരവ് സാന്നിധ്യം നമ്മുടെ ശ്രുതി മനസ്സിലാക്കിയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്ക് താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ തന്നെ ആ അശ്വിൻ വന്ന് അവിടെ നിൽക്കുകയാണ്. അശ്വിനെ കണ്ടപ്പോ ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ശ്രുതി ഓടി ചെന്നിട്ട് അശ്വിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. സാർ, എൻ്റെ അച്ഛൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു സാർ, എനിക്ക് ആരുമില്ല സാർ, ഞാൻ ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലാണ് സാർ ഇവിടെ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനെ കെട്ടി കെട്ടിപ്പിടിച്ച് തൻ്റെ പരാതികൾ മുഴുവൻ പറഞ്ഞ് പറഞ്ഞിങ്ങനെ കരയുകയാണ്. അശ്വിനും അത് സഹിക്കാൻ പറ്റില്ല. അശ്വിനാണെങ്കിൽ കൈയെടുത്ത് ശ്രുതിയെയും കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് ശ്രുതിക്ക് ആ ഒരു ബോധം വീണത്. ശ്രുതി അശ്വിൻ്റെ ദേഹത്തുനിന്ന് കൈയെടുത്തിട്ട്, ദൈവമേ, ഞാൻ ആരെയാണ് ഈ കെട്ടിപ്പിടിച്ചത്, ശിശേ, എൻ്റെ മനസ്സിൽ തോന്നിയ വിഷമം കൊണ്ടാണല്ലോ ഞാനിപ്പോൾ കെട്ടിപ്പിടിച്ചത് ശേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് ഓർഡറാ ഓട്ടം. പക്ഷെ ശ്രുതി പോയപ്പോൾ അശ്വിൻ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, അവിടെ ഒരു അക്ഷരം പോലും നമ്മുടെ അശ്വിൻ സംസാരിച്ചില്ല. അങ്ങനെ ശ്രുതി നേരെ ഐസിയുടെ മുന്നിൽ ചെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അശ്വിനെ കാണാനില്ല. അശ്വിൻ പോ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. ഒരു ആശ്വാസം പോലും വാക്ക് പോലും പറയാതെയാണ് അശ്വിൻ അവിടെ നിന്ന് പോയത്. പക്ഷേ അശ്വിനിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മുടെ ശ്രുതി നിന്നത്, പക്ഷേ അതൊന്നും കിട്ടിയില്ല. ശ്രുതിക്ക് അതും വളരെയേറെ സങ്കടം തോന്നി. അങ്ങനെ ഈ ശ്യാമളയും അതേപോലെ തന്നെ രാധയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാധ കൊണ്ടുവന്ന് കുറച്ച് ചായയൊക്കെ കൊടുക്കുകയാണ് ഈ ശ്യാമളയ്ക്ക്. എനിക്ക് വേണ്ട ചേച്ചി, എനിക്ക് വേണ്ട ചായയൊന്നും വേണ്ട, ഒരു ഭക്ഷണം പോലും വേണ്ട. അത് പറഞ്ഞാൽ എങ്ങനെയാണ് ശ്യാമള ശരിയാവുന്നത്? നീ ഭക്ഷണം കഴിക്കുക. ഇപ്പൊ തന്നെ അശോകേട്ടൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായി, ഇനി നീയും കൂടി കിടപ്പിലാകാൻ വേണ്ടിയാണോ? പിന്നെ നീയും കൂടി കിടപ്പിലായ പിന്നെ മക്കൾക്ക് ആരാ ഉള്ളത്? നീ ഒന്ന് ചിന്തിച്ച് നോക്ക് ശ്യാമള എന്ന് പറയുമ്പോ ഈ ശ്യാമ വരികയാണ്. ശ്യാമ വന്നിട്ട് ദേ അമ്മായി പറയുന്നതിൽ കാര്യമുണ്ട് അമ്മേ. കാരണം ഇനി അമ്മയും കൂടി കിടപ്പിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയുടെയും പ്രീതിയുടെയും കാര്യം കഷ്ടത്തിലാവില്ലേ? അതും കൂടി ഒന്ന് ചിന്തിക്കണ്ടേ? അപ്പൊ നമ്മുടെ ശ്യാമള പറയണ, അല്ല ഞാനെന്നാലും ആലോചിക്കുകയാണ്, അശോകേട്ടന് ശ്രുതിയോട് എന്തായിരിക്കും പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? എന്തോ മനസ്സിലുണ്ട്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന് വല്ലാത്തൊരു പേടി തോന്നി. അതെ, എനിക്കത് മനസ്സിലായി.
അശോകേട്ടൻ അപ്പോ എന്തായിരിക്കും ശ്രുതിയോട് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ആയിരിക്കും. ഇനിയിപ്പോ രോഗത്തെക്കുറിച്ചാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചാണോ? അപ്പോ എടുത്ത വായിക്കാൻ രാധ പറയാണ്, ആ ഇനിയിപ്പോ ശ്രുതിയുടെ കാര്യ കല്യാണക്കാര്യത്തെക്കുറിച്ചായിരിക്കും. അശോകേട്ടൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, ശ്രുതിയെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര സങ്കടമുണ്ട് അശോകേട്ടന്, അതായിരിക്കും എനിക്കങ്ങനെയാണ്ടോ തോന്നിയത് എന്നൊക്കെ ഈ രാധ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ ആ അങ്ങനെയും തോന്നി, കാരണം ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ, പിന്നെ ശ്രുതിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇനി ദൈവമേ എൻ്റെ മോളുടെ കല്യാണം എങ്ങനെ നടത്തുമെന്നുള്ളൊരു ടെൻഷൻ അങ്കിളുടെ മനസ്സിലുണ്ടായി കാണും, അതായിരിക്കും എന്നൊക്കെ പറയുകയാണ്. പക്ഷേ എന്നാലും എനിക്കും അങ്ങനെ തോന്നിയായിരുന്നേ, ഇതൊന്നും ഇനി എങ്ങനെ നടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധയാണെങ്കിൽ ആ നമുക്ക് എത്രയും പെട്ടെന്ന് പിള്ളേരുടെ കല്യാണം നടത്തണം, അശോകേട്ടൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. എന്താ രാധേ നീ എന്തൊക്കെയാ പറയുന്നത്? അശോകേട്ടൻ ഈ കിടക്ക് കിടപ്പ് കിടക്കുമ്പോൾ നമ്മൾ കല്യാണം നടത്താനാണോ നോക്കേണ്ടത്? അത് ശരിയായ ഏർപ്പാടാണോ? എന്ത് ശരിയായ ഏർപ്പാട്? ദേ അശോകേട്ടൻ ഇവരുടെ കല്യാണം കഴിയുമ്പോഴേക്കും ഒരു ആശ്വാസം കിട്ടുമെങ്കിൽ കിട്ടട്ടെ, അതിനിപ്പോ നമുക്ക് എന്താ പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നു? അപ്പൊ ഈ വർത്തമാനങ്ങളെല്ലാം ശ്യാമ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന് വല്ലാത്തൊരു സന്തോഷവും സമൃദ്ധിയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഇവരുടെ മുന്നിലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അപ്പൊ അശ്വിൻ ശ്രുതിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. ശ്രുതി വന്ന് കെട്ടിപ്പിടിച്ച കാര്യങ്ങളും തനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലാവണ്യ അശ്വിൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ആ ഏ സാർ, സാർ ഇവിടെ നിൽക്കുകയായിരുന്നു സാർ, സാറിന് എന്തോ ഒരു മൂഡ് ഓഫ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിൻ ശ്രുതിയെ തന്നെ സ്വപ്നം കണ്ടിരിക്കുകയാണല്ലോ. ഈ ലാവണ്യ പറഞ്ഞതൊന്നും അശ്വിൻ കേട്ടില്ല. അപ്പൊ ലാ ശ്രുതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് സാരമില്ല, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, പെട്ടെന്ന് തന്നെ സുഖാവും, പേടിക്കണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഏ ഏ സാർ, സാർ എന്താ സാർ പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് കുലുക്കി വിളിക്കണം. അപ്പോഴാണ് നമ്മുടെ അശ്വിന് ബോധം വീണത്. കാരണം താൻ ഇത്ര നേരം സംസാരിച്ചത് ലാവണ്യയോടാണ്, ശ്രുതിയോടല്ലെന്ന് അശ്വിന് മനസ്സിലായി. എന്താ ഏ സാർ, സാർ എന്താ പറ്റിയത്? അല്ല അല്ല നീ എപ്പോ വന്നു എന്ന് ലാവണ്യയോട് ചോദിക്കണം. ആഹാ അത് കൊള്ളാം, അപ്പോ ആരാണെന്ന് വിചാരിച്ചിട്ട് ഇത്ര നേരം സംസാരിച്ചത്? എന്തൊക്കെ ആശ്വാസ വാക്കുകളെല്ലാം പറയുന്നുണ്ടായിരുന്നല്ലോ, ആരോടാ ആശ്വാസ വാക്കുകളെല്ലാം പറഞ്ഞത്? അത് അത് പിന്നെ ആ ഏതായാലും ഏ സാർ ഭയങ്കര ടെൻഷനാണെന്ന് എനിക്ക് മനസ്സിലായി. അതെ ഏ സാറിന് ഞാനിപ്പോൾ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ലാവണ്യ ഒന്നും മിണ്ടാതിരിക്കും ലാവണ്യ, ഞാൻ ആകെ മനസ്സിൽ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അതാ പറഞ്ഞത്, അതിനുള്ള സർപ്രൈസാണ്. ആ സർപ്രൈസ് ഞാൻ ഇപ്പം തന്നെ എടുത്തിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലാവണ്യ അങ്ങോട്ട് പോവുകയാണ്. ഏ സാറിനാണെങ്കിൽ ആകെ കലിയും വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ കാണിക്കുകയാണ്. അപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് ശ്രുതിയുടെ കയ്യിലൊരു ബില്ല് കൊടുക്കുകയാണ്. ഇന്നലെ വരെയുള്ള ഹോസ്പിറ്റൽ ബില്ലാണ് കേട്ടോ ഇത്. അപ്പോൾ ശ്രുതിക്ക് ആ ബില്ല് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി, അത്രയും ബില്ലുണ്ട്. അപ്പോൾ ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട്, അല്ല മോളെ ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഈ കുടുംബത്തെയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ മോൾക്ക്? അതായത് അശ്വിൻ സായി റാമിന്റെ കുടുംബമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ ലാവണ്യ ശ്രുതിയാണെങ്കിൽ ഏയ് അങ്ങനെ ബന്ധമൊന്നുമില്ല, അവിടെ ജോലി ചെയ്യുകയാണ് ഞാൻ, അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ. ആണല്ലേ, എങ്കിലും നല്ല കാര്യം തന്നെയാണ്. കാരണം അത്രയും നല്ല കുടുംബക്കാരാണ് അവര്. അവര് ഈ ഹോസ്പിറ്റലിന് വേണ്ടി എന്തോരം കാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് മോൾക്ക് അറിയാവോ? ഇനിയിപ്പോ ഏതായാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മോൾക്ക് മോൾക്ക് മോളെ സഹായിക്കാനായിട്ട് അവര് മുൻകൈയിട്ട് ഇറങ്ങും. ഡോക്ടർ, ഞാൻ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ഡോക്ടർ. ഈ ഹോസ്പിറ്റൽ ബില്ല് പെട്ടെന്ന് അടക്കാനായിട്ട് പറയരുത്, എനിക്ക് കുറച്ച് സാവകാശം വേണം ഈ ഹോസ്പിറ്റൽ ബില്ല് അടക്കാനായിട്ട്. ആ അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇനി അശോകനെ ഇവിടെ കിടത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല, അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോയിക്കോളൂ. ഇനി ഡിസ്ചാർജിന്റെ കാര്യം എപ്പോഴാണെന്ന് എന്നെ എന്നോട് പറഞ്ഞാൽ മതി. ആ സമയത്ത് ഞാൻ ഡിസ്ചാർജ് കാർഡ് എഴുതി തന്നേക്കാം. എന്താ അത് പോരെ? ഏതായാലും മോള് സമാധാനത്തോടെ ഇരിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാരണം ദൈവമേ, ഞാൻ ഈ ബില്ലെല്ലാം എങ്ങനെ അടക്കുമെന്ന് ആലോചിച്ചിട്ട് ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അപ്പൊ അശ്വിൻ്റെ മുന്നിലേക്ക് കുറെ ലഡുവായിട്ട് ലഡു കൊണ്ടുവരികയാണ്. എന്തേ ഏ സാർ, ഇത് കഴിച്ചു നോക്ക്, നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ, ഷുഗർ ഫ്രീ ആണേ. പിന്നെ ഇതെല്ലാം എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് ആരാണെന്ന് അറിയാമോ? നമ്മുടെ കാർട്ടൂൺ ബേബിയാ. അപ്പൊ കാർട്ടൂൺ ബേബി എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ഭയങ്കര ആശ്വാസം. അപ്പോ അഞ്ജലിയും വരികയാണ്. അപ്പൊ അഞ്ജലി ചോദിക്കണം, എന്താ ഇവിടെ ശ്രുതിയെക്കുറിച്ച് നിങ്ങൾ എന്തായാലും പറഞ്ഞായിരുന്നോ? അതൊന്നുമല്ല ചേച്ചി, ഞാനേ ഈ ലഡു കൊണ്ടുവന്ന് ഏ സാറിന് കൊടുക്കുമായിരുന്നു. അപ്പൊ ഇതെല്ലാം എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് ശ്രുതിയാണെന്ന് പറയുമായിരുന്നു. ഓ, ശ്രുതി ഇവിടെ ഇല്ലെങ്കിലും അവളുടെ സാന്നിധ്യം ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അവളില്ലാത്തൊരു ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. പാവം അവളുടെ അച്ഛനിങ്ങനെയൊക്കെ വന്നല്ലോ, അവൾക്കൊരു ആശ്വാസ വാക്ക് പറയാനായിട്ട് ആരും ഇല്ലല്ലോ. അവൾ അതെല്ലാം ആഗ്രഹിക്കുന്നുണ്ടാവും. സ്വന്തം അച്ഛനമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ദേ ഇത്രയും മാത്രം അവൾ വിഷമിക്കില്ലായിരുന്നു. അച്ഛനമ്മയും മരിച്ചതിന് ശേഷം വല്യച്ഛനാണല്ലോ അവളെ നോക്കിയതും വളർത്തിയതും ഒക്കെ ചെയ്തത്. അപ്പൊ വല്യച്ഛനും ഇങ്ങനൊരു അവസ്ഥ വന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛനമ്മയും ഇല്ലാത്തതിൻ്റെ വിഷമം അവർക്കില്ലാത്തവർക്കേ മനസ്സിലാകുള്ളൂ, അത് മറ്റാർക്കും മനസ്സിലാകില്ല. നമ്മളിൽ നിന്നും ഒരു ആശ്വാസവാക്ക് പറയാനായിട്ട് ആരെങ്കിലും അവൾക്കുണ്ടായിരുന്നെങ്കിൽ ഒരു ഒരു പക്ഷേ അവൾ ഇത്രയ്ക്കും സങ്കടപ്പെടില്ലായിരുന്നു. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അശ്വിനാണെങ്കിൽ ശരി ചേച്ചി, ചേച്ചി പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. അവൾ എന്നെ വന്ന് അത്രയും കെട്ടിപ്പിടിച്ചപ്പോൾ അവൾ എന്നിൽ നിന്ന് ഒരു ആശ്വാസവാക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റില്ലല്ലോ. അതെ, അതുകൊണ്ട് തന്നെയാണ് അവൾ അതിനു വേണ്ടിയാണ് ആ ശക്തമായ ഒരു തീരുമാനം എടുത്തിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നത്. പക്ഷേ എന്നിൽ നിന്നും ഒന്നും അവൾക്ക് കിട്ടിയില്ലല്ലോ, ഒരു ആശ്വാസവാക്ക് പോലും കിട്ടിയില്ലല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അശ്വിൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you. See again. Bye.